وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഫുർഖാനിലെ സജ്ജനങ്ങൾക്കുണ്ടാവേണ്ട അടയാളങ്ങളിൽപ്പെട്ട മറ്റൊരു അടയാളം വല്ലദീന യഖൂലൂൻ, അവർ ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. എന്ത്? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാത്തിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഞങ്ങളുടെ നാഥാ, ഞങ്ങളുടെ ഇണകളിലും മക്കളിലും ഞങ്ങൾക്ക് കൺകുളിർമ നൽകണമേ അല്ലാഹ്. ഞങ്ങളുടെ സൂക്ഷ്മജീവിതം നയിക്ക് ഞങ്ങളെ സൂക്ഷ്മജീവിതം നയിക്കുന്നവർക്ക് മാതൃകയാക്കണമേ എന്ന് ദുആ ചെയ്യുന്നവരായിരിക്കും. മാഷാ അല്ലാഹ് തബാറക്കല്ലാഹ്. വല്ലാത്തൊരു ദുആയാണിത്. നാം കാണാതെ പഠിച്ചു വെക്കേണ്ടതും സുജൂദിലെ പതിവ് തസ്ബീഹുകൾക്ക് ശേഷം, അതുപോലെ നിസ്കാര ശേഷം, തഹജ്ജുദിന് ശേഷം എല്ലാം ചൊല്ലേണ്ട അല്ലെങ്കിൽ ചെയ്യേണ്ട ദുആയാണിത്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല വ അസ്വാജിന എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭാര്യയും ഭർത്താവുമാണ്. ഭർത്താവിന് ഭാര്യ കൺകുളിർമയാവണം, ഭാര്യയ്ക്ക് ഭർത്താവും കൺകുളിർമയാവണം. അതിനാണ് ഈ ദുആ. കുടുംബജീവിതം രസകരവും സന്തോഷകരവും ബറക്കത്തുമുള്ളതാവാൻ ഈ പരസ്പര കൺകുളിർമ ഉണ്ടാവണം. ഹബീബ് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം, മിൻ സആദത്തി ഇബ്നി ആദമ, ഒരു മനുഷ്യൻ്റെ വിജയത്തിൻ്റെ അടയാളമാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം വിജയിച്ചതിൻ്റെ അടയാളം അൽ മർഅത്തു സ്വാലിഹ വൽ മസ്കനു സ്വാലിഹ വൽ മർക്കബു സ്വാലിഹ. അഥവാ എന്താണ് അടയാളം? മൂന്ന് അടയാളങ്ങളാണ്. ഒന്ന്, സ്വാലിഹത്തായ ഭാര്യ ഉണ്ടായിരിക്കുക. രണ്ട്, നല്ലൊരു വീടുണ്ടായിരിക്കുക. മൂന്നാമത്തെ അടയാളം എന്താ? നല്ലൊരു വാഹനം. അപ്പോൾ ഈ റബ്ബന ഹബലന മിൻ അസ്വാജിന വ ദുർരിയാത്തിന ഖുർറത അയുനിൻ എന്ന ദുആ നമ്മുടെ ഭാര്യയും അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവും മക്കളും സ്വാലിഹീങ്ങളാവാനുള്ള ദുആയാണ്.
തിരിച്ചുള്ള ദുആ ഉണ്ടാവാനും പാടില്ല. അഥവാ മക്കൾക്കെതിരെ കേടായി ദുആ ചെയ്യുക, അല്ലെങ്കിൽ അവർക്കെതിരെ ശാപവാക്കുകൾ ഉപയോഗിക്കുക. അതുപോലെ ഭർത്താവിനെതിരെ ദുആ ചെയ്യുക, ഭർത്താവിൻ്റെ മോശം പെരുമാറ്റം കണ്ട് അവനെതിരെ ദുആ ചെയ്യുക. അതുപോലെ ഭാര്യയ്ക്ക് കേടായി ദുആ ചെയ്യുക. ഇതൊന്നും ഒരു മുസ്ലിമിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ല. ദേഷ്യത്തിൻ്റെ സമയത്തും അനുസരണക്കേട് കാണിക്കുമ്പോഴും നാം ക്ഷമയും സഹനവും ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. അവർക്കെതിരെ ദുആ ചെയ്യുകയല്ല, ശാപവാക്കുകൾ പറയുകയല്ല വേണ്ടത്. ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, ലാ തദ്ഉ അലാ അൻഫുസിക്കും വലാ തദ്ഉ അലാ ഔലാദിക്കും വലാ തദ്ഉ അലാ അംവാലിക്കും ലാ തുവാഫിഖൂ മിനല്ലാഹി സാഅത്തൻ യുസ്അലു ഫീഹാ അതാഅൻ ഫയസ് ഫയസ്തജീബു ലക്കും. എന്താ, നിങ്ങൾ നിങ്ങൾക്കെതിരെ ദുആ ചെയ്യരുത്. വല്ല പ്രയാസങ്ങളും നേരിട്ടു, വല്ല പരീക്ഷണങ്ങളും നേരിട്ടു, നമ്മുടെ സ്വന്തത്തിനെതിരെ നാം തന്നെ ദുആ ചെയ്യുക, അത് പാടില്ല. നിങ്ങളുടെ മക്കൾക്കെതിരെയും നിങ്ങൾ ദുആ ചെയ്യരുത്. മക്കളുടെ കുരുത്തക്കേട് കാണുമ്പം ദുആ ചെയ്തു പോവരുത് അവർക്കെതിരെ. നിങ്ങളുടെ സ്വത്തുക്കൾക്കെതിരെയും ദുആ ചെയ്യരുത്. നിങ്ങളുടെ അത്തരം ദുആകൾ ദുആക്കുത്തരം കിട്ടുന്ന സമയവുമായി ഒത്തുവന്നാൽ നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കും. അത് നമ്മുടെ മക്കളും നമ്മുടെ കുടുംബവും ധനവും നാം തന്നെയും നഷ്ടപ്പെടാനത് കാരണമാകും. അല്ലാഹു നമ്മെ കാക്കട്ടെ. സഹോദരിമാർ തീരെ ശ്രദ്ധിക്കാത്ത കാര്യമാണ് കാര്യമാണിത്. അവർ വല്ലാതെ ശാപവാക്കുകൾ പറയും. മക്കൾ എത്ര കുരുത്തക്കേട് കാണിച്ചാലും അവർക്ക് മോശമായി ദുആ ചെയ്തു പോവരുത്. പ്രത്യേകിച്ച് ഉമ്മമാർ മക്കൾക്കെതിരെ ദുആ ചെയ്യരുത്. പകരം എന്താ ദുആ ചെയ്യേണ്ടത്? റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാത്തിനാ ഖുർറത അയുൻ. ഈ ദുആ നമുക്ക് ദുആ ചെയ്യാൻ കഴിയണം, എത്ര കുരുത്തം കെട്ട മക്കളാണെങ്കിലും. അതുപോലെ റബ്ബി ഔസിഉനി അൻ അഷ്കുറ നിഅമതക അല്ലത്തി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർളാ. എന്നിട്ട് അല്ലാഹു പഠിപ്പിക്കുന്നു, വഅസ്ലിഹ് ലീ ഫീ ദുർരിയത്തി, നാഥാ എൻ്റെ മക്കളെ നീ നന്നാക്കണേ. ഇന്നി തുബ്തു ഇലൈക വ ഇന്നി മിനൽ മുസ്ലിമീൻ. ഈ ദുആയാണ് നമ്മൾ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടത്. കാരണം അള്ളാഹു പഠിപ്പിച്ചു തന്ന ദുആയല്ലേ, അത് ഇന്നല്ലെങ്കിൽ നാളെ ഫലം കാണാതിരിക്കില്ല, അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. ഇനി ഈ ദുആയുടെ അവസാനം എന്താണ് അള്ളാഹു പറയുന്നത്? വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. നാഥാ ഞങ്ങളെ നീ സ്വാലിഹീങ്ങൾക്ക് മാതൃകയാക്കണേ. ആരാണ് ഈ ഞങ്ങൾ? നാമും നമ്മുടെ ഭാര്യയും അല്ലെങ്കിൽ ഭർത്താവും പിന്നെ നമ്മുടെ മക്കളും. ആ കുടുംബത്തെ മറ്റുള്ളവർക്ക് മാതൃകാ കുടുംബമാക്കണേ എന്ന്. അഥവാ നമ്മുടെ കുടുംബം അന്തസ്സുള്ളവരും മാന്യമായ സംസ്കാരത്തിൻ്റെ ഉടമകളും സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നവരും മറ്റുള്ളവർ മാതൃകയാക്കുന്ന ഒരു കുടുംബമായി നമ്മുടെ കുടുംബവും തറവാടും മാറുക എന്നത് എത്രമാത്രം സന്തോഷമുളവാക്കുന്ന കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ ഭാര്യമാരെയും മക്കളെയുമൊക്കെ സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ, ഇരുലോക വിജയികളിൽ ഉൾപ്പെടുത്തട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മാപ്പ് നൽകട്ടെ.
വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.